ചെറുവാഹന ഗതാഗതം പൂർണ്ണമായി നിരോധിച്ച മുല്ലശ്ശേരിയിൽ ഗതാഗത കുരുക്ക് രൂക്ഷമാകുന്നു. കാഞ്ഞാണി ചാവക്കാട് റോഡിൽ മുല്ലശ്ശേരി ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പിന് സമീപം കലുങ്ക് നിർമ്മാണ പ്രവൃത്തി നടക്കുന്ന പ്രദേശത്ത് അപകടാവസ്ഥ നിലനിൽക്കുന്നതിനാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ വാഹന ഗതാഗതത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. എന്നാൽ ചെറുവാഹനങ്ങൾ യഥേഷ്ടം സഞ്ചരിക്കുന്ന കാഴ്ചയാണ് പ്രദേശത്തിപ്പോൾ. ഇതോടെ മുല്ലശ്ശേരി ഗതാഗത കുരുക്കിൽപ്പെട്ട് നട്ടം തിരിഞ്ഞു നിൽക്കുകയാണ്. കാഞ്ഞാണി ഭാഗത്തു നിന്നും വരുന്ന ബസ്, ടിപ്പർ മുതലായ വലിയ വാഹനങ്ങൾ ഒഴികെ മറ്റു ചെറുവാഹനങ്ങൾ മുല്ലശ്ശേരി കുരിശുപള്ളിയിൽ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് വിദ്യാർത്ഥി റോഡ് വഴി മുല്ലശ്ശേരി സെന്ററിൽ പ്രവേശിക്കണം. ചാവക്കാട് നിന്നും വരുന്ന വാഹനങ്ങൾ തിരിച്ചും ഇതേ വഴി തന്നെ കുരിശുപള്ളിയിലും എത്തണം. മഴ പെയ്തതോടെ നിർമ്മാണ പ്രവർത്തികൾ നടക്കുന്ന സമീപത്തെ ഓവുചാലിൽ നിന്നും വെള്ളം തുടർച്ചയായി റോഡിലേക്കും നിർമ്മാണ സ്ഥലത്തേക്കും ഒഴുകിയെത്തിയതിനെ തുടർന്ന് രൂക്ഷമായ വെള്ളക്കെട്ട് ഉണ്ടാകുന്നതിനാൽ നിർമ്മാണം നടത്താൻ കഴിയാത്ത സാഹചര്യമാണ്. ഈ ഭാഗത്ത് ക്വാറി മാലിന്യം ഉപയോഗിച്ച് കുഴികൾ അടച്ചെങ്കിലും തുടർച്ചയായ വെള്ളത്തിന്റെ പ്രഹരത്താൽ വീണ്ടും കുഴികൾ രൂപപ്പെടുന്നതിനാലാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നത്.